അവൾ എന്നെ വിളിച്ചില്ലെങ്കിലെന്താ, എനിക്കൊരു കുഴപ്പമില്ല, അഗ്നിയുടെ മനസ്സ് പറഞ്ഞു. എന്നാൽ അവൻ്റെ ഹൃദയം അവനോട് വഴക്കിട്ടുകൊണ്ടേയിരുന്നു. നിനക്ക് ശരിക്കും ഭ്രാന്താണ് അഗ്നി. നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യ വേണ്ടെന്ന് വെച്ച് നീ ദുബായിലേക്ക് വന്നു. എന്നിട്ട് നിനക്ക് സമാധാനം കിട്ടിയോ? ഇല്ല, നീ ഇപ്പോഴും വർഷയെ സ്നേഹിക്കുന്നു. അവളെ മറന്ന് നീ താലി കെട്ടിയ ഭാര്യ ദുനിയെ സ്നേഹിക്കാൻ നോക്ക്. അഗ്നി മനസ്സ് പറഞ്ഞ് കേൾക്കണോ അത് ഹൃദയം പറഞ്ഞ് കേൾക്കണോ എന്നറിയാതെ കൺഫ്യൂഷനായിരിക്കാണ്. അതേസമയം ധ്വനി ഗാർഡനിലെ ഊഞ്ഞാൽ വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. അവളുടെ മുഖം വിളറിയിരുന്നു. കുഞ്ഞൻ വന്ന് അവളുടെ അരികിലിരുന്ന് ചോദിച്ചു, ഏടത്തി എന്തു പറ്റി, ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ? അതെ കുഞ്ഞ, നിന്റെ ഏട്ടനെന്താ ഇങ്ങോട്ട് വന്ന? ഞാൻ എത്ര വിളിച്ചു ചോദിച്ചു എപ്പോഴിങ്ങോട്ട് വരെന്ന്, പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഞാൻ അഗ്നി എത്ര മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയൂ കുഞ്ഞ. കുഞ്ഞൻ ധ്വനിയെ നോക്കി പുഞ്ചിരിച്ചു. ഏടത്തി ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഏടത്തി ഏട്ടനെ പ്രണയിക്കുന്നുണ്ടോ? ധ്വനിയുടെ മനസ്സറിയാൻ വേണ്ടി കുഞ്ഞൻ ചോദിച്ചു. അതെ, ഞാൻ അഗ്നിയെ പ്രണയിക്കുന്നുണ്ട്. എന്നു മുതലാണെന്ന് എനിക്കറിയില്ല കുഞ്ഞ, പക്ഷെ ഞാൻ അഗ്നിയെ പ്രണയിക്കുന്നു. നിറഞ്ഞ മനസ്സോടുകൂടി എനിക്ക് അഗ്നിയെ കൂടാതെ ജീവിക്കാനാവില്ല. അഗ്നിയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവനോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അഗ്നി എന്നിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ അഗ്നി വർഷയാണ് പ്രണയിച്ചത്. ഞാൻ വിവേകിനെയും വിവേകും വർഷയും ഞങ്ങൾ രണ്ടുപേരെ ഉപേക്ഷിച്ചു. ഇവ വിവേക് ഉപേക്ഷിച്ചത് കൊണ്ട് എനിക്ക് അവൻ്റെ സ്വഭാവം മനസ്സിലായി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവനെ അന്ധമായി വിശ്വസിച്ചു പോവാനെ. വർഷ ഉപേക്ഷിച്ചു പോയതിൽ ഞാൻ എന്ത് തെറ്റ് അഗ്നിയോട് ചെയ്ത്? അഗ്നി എന്തിനാണ് എന്നെ ശിക്ഷിക്കുന്നത്? അതെ, ഒരാളെ മറന്ന് മുന്നോട്ട് പോകുന്നത് എളുപ്പമല്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഞാനെല്ലാം മറന്ന് മുന്നോട്ട് പോകുന്നില്ലേ? ആ ചതിയനായ വിവേകിനെ ഞാൻ മറന്നു. ഇപ്പൊ എൻ്റെ മനസ്സിൽ വിവേകില്ല. അപ്പോൾ അഗ്നിക്ക് ആ ചതിയായ ആ വർഷം മറക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ധ്വനിയുടെ തൊണ്ടയിടറുന്നുണ്ടായിരുന്നു. അത് പറയുമ്പോൾ ധ്വനി പറയുന്ന കേട്ടത് കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഞാൻ എങ്ങനെയാണ് ഏട്ടത്തി ഈ സത്യം പറയാ? ഏട്ടത്തി ഇപ്പൊ പറഞ്ഞ വർഷ ചേച്ചി ചതിയത്തിയല്ല, ചേച്ചി നല്ലവൾ തന്നെയാണ്. പക്ഷെ ചേച്ചിക്ക് ഇനി ഏട്ടനെ സ്നേഹിക്കാനാവില്ല ഏട്ടത്തി. മരണത്തിന്റെ വക്കിലാണ് ഇപ്പൊ വർഷ ചേച്ചി. കുഞ്ഞൻ ധോനിയുടെ തോളിൽ കൈവച്ചു. ഏട്ടത്തി വിഷമിക്കേണ്ട, എൻ്റെ ഏട്ടനില്ലെങ്കിൽ എൻ്റെ ഏട്ടൻ ഇന്നല്ലെങ്കിൽ ഒരിക്കൽ ഏട്ടത്തിയെ പ്രണയിക്കും ഉറപ്പാ. ഏട്ടത്തി എൻ്റെ ഏട്ടനെ ഇടയ്ക്ക് കടവെന്നല്ലേ വിളിക്കുന്നത്? എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പേര് ഏട്ടത്തി അതുകൊണ്ട് ഏട്ടൻ വെറുതെ വിടുന്നു. ഏട്ടത്തിയുടെ പകരം ഞാനാണ് കടവെന്ന് വിളിച്ചെങ്കിൽ എൻ്റെ പൊടി പോലും ചിലപ്പോൾ കിട്ടില്ലെന്നേ. പിന്നെ ഏട്ടൻ ബിസിനസ് ആവശ്യത്തിനായാണ് ദുബായിലേക്ക് പോയത്. ചിലപ്പോൾ വരാൻ ആറു മാസം ഇങ്ങനെ പിടിക്കും. ഏട്ടത്തി കാത്തിരുന്നേ പറ്റൂ. അത് പറഞ്ഞുകൊണ്ട് കുഞ്ഞൻ അവളുടെ മുറിയിലേക്ക് നടന്നു. ആറു മാസമോ? എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇപ്പൊ തന്നെ ആ കടുവ അടുത്തില്ലാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോഴിനി ആറു മാസം കൂടി കാണാതിരുന്ന ഞാൻ മരിച്ചു പോകും. മനസ്സ് ദുനിയ വേണ്ടെന്നും ഹൃദയം വേണമെന്നും അഗ്നിയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം പോരാട്ടത്തിനൊടുവിൽ ഹൃദയം ജയിക്കുന്നു. അഗ്നി അവന്റെ ഡ്രസ്സുകൾ ബാഗിലേക്ക് പാക്ക് ചെയ്യാൻ തുടങ്ങി. ദുനിയെ കാണാൻ അവന്റെ ഹൃദയം തുടിച്ചു. എങ്കിലും മനസ്സ് പോവാൻ അനുവദിച്ചില്ല. എല്ലാവരും അവരുടെ മുറികളിൽ ഉറങ്ങുമ്പോൾ ധുനിക്ക് ആ രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ബെഡിൽ അവൾ തിരിഞ്ഞു മറിഞ്ഞു കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നതേയില്ല. മറുവശത്ത് അമേരിക്കയിൽ വിവേകിനും രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവനെ അവനെ അവഗണിക്കുകയോ എന്ന ധാരണയാണ് അവൻ. അവന് നിനക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? എന്തിനാ എന്നിൽ നിന്ന് അകന്നത്? എനിക്ക് നീയില്ലാതെ പറ്റാതായി അവനി. എന്തിനിൽ നിന്നും അകന്ന് നിൽക്കുന്നത്? പറ അവനി. വിവേക് തലയണയിൽ മുഖം പൂത്തി പൊട്ടിക്കരഞ്ഞു. ധ്വനി ഉറക്കം വരാതെ ബെഡിൽ എണീറ്റിരുന്നു. ചുവരിൽ തൂക്കി അഗ്നിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ പിറുപിറുത്തു. കടുവ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എപ്പോ നോക്കിയാലും ഓഫീസ്, വീട്ടുകാരെ നോക്കണ്ടല്ലോ. എന്തിനാ അഗ്നി എന്നെ വിട്ട് ദുബായിലേക്ക് പോയത്? തിരിച്ചു വാ അഗ്നി. സൂര്യവംശി വീടിന്റെ ഉമ്മറത്ത് അഗ്നിയുടെ കാറ് വന്നു. അഗ്നി കാറിൽ നിന്നിറങ്ങി അവന്റെ കയ്യിലുള്ള ചാവി ഉപയോഗിച്ച് വാതിൽ തുറന്നു. അടച്ച ശേഷം അവന്റെ റൂമിലേക്ക് നടന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആ കടുവയുടെ സുഖമായി ഉറങ്ങിയിരിക്കും. ധ്വനി ചുവരിൽ തൂക്കി അഗ്നിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു, വേഗം വാ കടുവ്, I miss you. അഗ്നി വാതിൽ തുറന്നതും ധ്വനിയുടെ സൗണ്ട് കേട്ട് അവനെ നെറ്റിച്ചുളിയുന്നു. ഇവൾ ഉറങ്ങിയില്ലേ? സമയം എത്രയായി? ധ്വനി വെറുതെ വാതിലിലേക്ക് നോക്കി. അവിടെ അഗ്നിയെ കണ്ടതും അവൾക്ക് വിശ്വസിക്കാനായില്ല. അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എൻ്റെ കടുവ വന്നു, ഞാൻ സ്വപ്നം കാണണോ എൻ്റെ കുഞ്ഞികൃഷ്ണ? അഗ്നി ധ്വനിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അഗ്നി തിരിച്ചു വന്നു. അതെൻ്റെ തോന്നലാണോ? ധ്വനി അഗ്നിയെ തൊടാൻ നോക്കിയതും അഗ്നി ധ്വനിയെ മറികടന്ന് അവൻ്റെ ഓഫീസ് റൂമിലേക്ക് പോയി. വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് ധ്വനിക്ക് ബോധം വന്നത്. ഏ, അപ്പൊ എൻ്റെ കടുവ ശരിക്കും വന്നു. ജിങ്ക ചിക്ക, അഗ്നി വന്നല്ലോ, ഓ സമാധാനായി. അവൾ ഓഫീസ് റൂമിലേക്ക് ഒന്ന് നോക്കിയ ശേഷം ബെഡിൽ വന്ന് കിടന്നു. അഗ്നി വന്ന ആശ്വാസത്തിൽ ധ്വനി സമാധാനത്തോടെ ഉറങ്ങി. ഓഫീസ് മുറിയിൽ അഗ്നി താഴെ ബാഗ് വെച്ചു ഷോർട്സ് എല്ലാം ഊരി ബെഡിലിരുന്നു. എനിക്കെന്താ ധ്വനിയെ കാണുമ്പോൾ സംഭവിക്കുന്നത്? അഗ്നി വേഗം സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ച് കത്തിച്ചു. സിഗരറ്റ് വലിച്ചിട്ടും അഗ്നിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ധ്വനിയുടെ അവസ്ഥയും അഗ്നിയെ പോലെയായിരുന്നു. സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അഗ്നിയോട് ഇച്ചിരി നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കടുവ ഓഫീസ് റൂമിലേക്ക് പോയില്ലേ? ആ, യാത്ര ചെയ്യുന്ന ക്ഷീണം ഉണ്ടാവും. ഞാൻ അഗ്നിയുടെ അടുത്തേക്ക് പോകണം. ഇത്ര ദിവസം കടുവയില്ലാതെ ഈ മുറിയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്നിപ്പോ അഗ്നി ഉണ്ടായിട്ട് കൂടി എനിക്ക് ഉറക്കം വരുന്നില്ല. ധനുഷ പറഞ്ഞത് ഓർക്കുന്നു. അമ്മ പറഞ്ഞ തന്നെയാണ് ശരി. അവൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ എഴുന്നേറ്റു. അതെ, ഞാൻ മുൻകൈയെടുത്തേ പറ്റൂ. എനിക്കിനി അഗ്നിയിൽ നിന്ന് അകന്ന് നിൽക്കാനാവില്ല. സ്നേഹത്തിനും വാത്സല്യത്തിനും വേണ്ടി അഗ്നി കൊതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആദ്യം അഗ്നിയോടുള്ള വെറുപ്പ് ഞാൻ കളയണം. ഞാനത് കളഞ്ഞിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ധ്വനി ബെഡിൽ നിന്ന് എണീറ്റു. അവൾ ഓഫീസ് മുറി ലക്ഷ്യം വെച്ച് നടന്നു. അഗ്നി ഉറങ്ങിയിരുന്നില്ല. ധ്വനി പതിയെ വാതിൽ തുറന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം അഗ്നി ശ്രദ്ധിച്ചു. ഓ, എൻ്റെ പൊന്നു ഹൃദയമേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ കടയുടെ അടുത്തേക്ക് വരുമ്പോൾ മാത്രം എന്തിനാ നീ ഇങ്ങനെ ഡിസ്കോ ഡാൻസ് കളിക്കുന്നേ? തുള്ളാതെ അവിടെ ഒതുങ്ങിയിരുന്നു, അതാവും നിനക്കും എനിക്ക് നല്ലത്. ആ കടുവ എന്നെ ചീത്ത പറയാതിരുന്നാ മതി. അഗ്നി ധ്വനി അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. ഇവളെന്തിനാ ഈശ്വര എൻ്റെ അടുത്തേക്ക് വരുന്നത്? ഈശ്വര. ധ്വനി അവൻ്റെ അടുത്തേക്ക് വരും തോറും അവൻ്റെ ഹൃദയം അവളുടെ ഹൃദയത്തോട് അടുക്കാൻ വെമ്പി. അവളുടെ ഹൃദയമാണെങ്കിൽ പുറത്തേക്ക് ചാടി നിൽക്കാണ്. അവൻ്റെ ഹൃദയത്തെ സ്വന്തമാക്കാൻ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതെന്താ ഭർത്തു, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല എന്നുണ്ടോ? ഉണ്ടോ? ധോനി അവൻ്റെ മുഖത്ത് വിരൽ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് എന്തേ കാണിക്കുന്നത്, മാറിക്കേ. ധോനി അഗ്നിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ഭർത്തു ഡി, അയ്യോ കഴിക്കൂ, എൻ്റെ ഭർത്തുവിനെ ഞാൻ എത്രമാത്രം മിസ് ചെയ്തെന്നറിയോ? എന്തേ എന്നിൽ നിന്ന് അകന്ന് ഇത്രയും ദിവസം മാറിയുന്നത്? എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു. ധോനിയുടെ കണ്ണിലെ വിഷമം കണ്ട് അഗ്നിയുടെ ഹൃദയം വേദനിച്ചു. ധോനി അഗ്നിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൻ്റെ മുഖം കുരുത്ത് പിടിച്ചു. അവൻ്റെ നെറ്റിയിൽ അവളുടെ ചുണ്ടുകൾ പതിപ്പിച്ചു. ധോനി ചുംബിച്ചതും അവൻ ഇച്ചിരി സമാധാനം കിട്ടിയതുപോലെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ വെള്ളം വീണ പോലെ അവൻ്റെ ഉള്ളിൽ ശാന്തമായി. അവനോടുള്ളടങ്ങാത്ത പ്രണയമായിരുന്നു അവളിൽ. ധോനിയുടെ കണ്ണുകൾ നീർത്തുള്ളികൾ അവൻ്റെ കവിളിൽ തട്ടിത്തെറിച്ചു. ഇപ്പൊ അഗ്നിയുടെ ഹൃദയമാണ് ഡിസ്കോ ഡാൻസ് കളിക്കുന്നത്. ഒരു കുത്ത് ഡാൻസ് വെച്ച് കൊടുത്ത രണ്ട് ഹൃദയം തകർത്തേനെ. ധോനി അവനെ നോക്കിക്കൊണ്ട് നാണത്തോടെ അവനെ നെഞ്ചോട് ചാരിയിരുന്നു. ഇപ്പൊ അവൾക്ക് അല്പം സമാധാനം കിട്ടിയതുപോലെ ഒരു ഫീലാണ്. അവൻ അവളെ ചേർത്ത് പിടിച്ചു. സ്വബോധം വന്നതും അഗ്നി ധോനിയെ തള്ളി മാറ്റി. നീ എന്താ ചെയ്യുന്നേ, മാറിക്കേ. ധോനി അഗ്നി കൂർപ്പിച്ചു നോക്കി. അഗ്നി വേഗം ഷർട്ട് എടുത്തിട്ടു. എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ധോനി. അഗ്നി ധോനിയെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. അല്ല അഗ്നി, നിനക്കെന്താ ശരിക്കും പ്രശ്നം? ഞാൻ നിന്റെ ഭാര്യയാണ്, അല്ലാതെ അടുത്ത വീട്ടിലെ ചേച്ചിയല്ല. ഞാൻ അടുത്തേക്ക് വരും, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അഗ്നിദേവ്. ധോനി തന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞതും അഗ്നിയുടെ ദേഷ്യം അലിഞ്ഞു പോയി. അഗ്നി, എന്നു മുതലാണ് നീ എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയതെന്ന് എനിക്കറിയില്ല. നീ പോയതിൽ പിന്നെ എത്രമാത്രം വിഷമിച്ചെന്ന് നിനക്കറിയൂ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അഗ്നി. അഗ്നിയുടെ മുഖത്തേക്ക് ധോനി പ്രണയത്തോടെ നോക്കി. നിനക്ക് ഭ്രാന്ത് പിടിച്ച ധോനി? അവ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, നിന്നെ ഭ്രാന്തമായി സ്നേഹിക്കുന്നത്. എന്ത് നീ എൻ്റെ പ്രണയം അറിയാത്തത്? അഗ്നി, നീ ഇപ്പോഴാ വർഷയല്ലേ പ്രണയിക്കുന്നത്? എനിക്കെല്ലാം അറിയാം അഗ്നി. ആദ്യ പ്രണയം ഒരിക്കലും മറക്കാനാവില്ലെന്ന്. ഞാനും അഗ്നിയെപ്പോലെ നിന്റെ ഏട്ടനെ പ്രണയിച്ചവൻ തന്നെയാണ്. എനിക്ക് നിന്റെ വിഷമം അറിയാൻ പറ്റും അഗ്നി, കാരണം നിന്നെപ്പോലെ ഞാനും ചതിക്കപ്പെട്ടവളാണ്. അഗ്നി ധോനിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അവളോടൊന്നും പറഞ്ഞില്ല. അഗ്നി അസ്വസ്ഥയോടെ ജനലിൻ്റെ അടുത്തേക്ക് നടന്നു. ടേബിളിന്റെ മുകളിൽ വെച്ച ഗ്ലാസ് അഗ്നിയുടെ കൈ തട്ടി നിലത്തേക്ക് വീണ് പൊട്ടി ചിതറി. ധോനി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി മുന്നോട്ട് നടന്നു. അവൾ ആ കുപ്പിച്ചില്ലിന്റെ മുകളിലൂടെയാണ് നടന്നത്. അത് കണ്ടതും അഗ്നി ഞെട്ടി. അഗ്നി, എനിക്ക് ഇനി നീ ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല അഗ്നി. എന്നൊന്നും മനസ്സിലാക്ക്. എനിക്ക് നിന്റെ വിഷമം അറിയാത്തത് കൊണ്ടല്ല ധ്വനിക ഈ കടുവയെ മാത്രം പ്രണയിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവൾ അവനിറകെ പുണർന്നു. അഗ്നിയുടെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. ധ്വനി തൻ്റെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിക്കുമെന്ന് അഗ്നി ഒരിക്കലും കരുതിയിരുന്നില്ല. അവൻ്റെ മനസ്സ് അവൾ അകറ്റി നിർത്താൻ പറഞ്ഞെങ്കിലും ഹൃദയം അതിനെ അനുവദിച്ചില്ല. ധ്വനി അഗ്നി ഇറകെ കെട്ടിപ്പിടിച്ചു. അവളുടെ കാലുകളിൽ അപ്പോഴും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. അഗ്നി, എന്നിൽ നിന്ന് അകന്നു പോവില്ല പ്ലീസ്. ഇനി പോയ കടുവ ഞാൻ നിന്നെ ചെറിൽ കെട്ടിടൂ, നോക്കിക്കോ. ഇവൾക്ക് ശരിക്കും ഭ്രാന്ത് തന്നെ. ഇങ്ങനുണ്ടൊരു പെണ്ണ്. അവൾ പറയുന്നെല്ലാം അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വട്ട് പെണ്ണ്. അവനുടെ കാലിൽ കുപ്പിച്ചില്ല് കയറിയിട്ടും ഇവൾക്ക് വേദനയില്ലേ? അഗ്നി അവളെ അകറ്റി നിർത്തി. അത് ഇഷ്ടപ്പെടാതെ പെണ്ണ് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താ അഗ്നി? ധ്വനി എന്തെങ്കിലും പറയുന്ന മുന്നേ അഗ്നി അവളെ കോരിയെടുത്തിരുന്നു. അഗ്നി എടുത്തതും പെണ്ണിന്റെ മുഖം പൂനിലാവുദിച്ചതുപോലെ വിടർന്നു. അവളുടെ കവലുകൾ ചുവന്നു. അത് കണ്ടത് അഗ്നി ഉള്ളിൽ ചിരിച്ചെങ്കിലും ഗൗരവമുഖത്ത് ഫിറ്റ് ചെയ്തു അവളെ നോക്കി. ഓ, ഇവളെന്തൊരു വെയിറ്റാണ്. അഗ്നി ധ്വനിയെടുത്ത് ഓഫീസ് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അഗ്നി ധ്വനിയെ ബെഡിലിരുത്തി. അഗ്നി അലമാരിൽ നിന്ന് മെഡിസിൻ ബോക്സ് എടുത്ത് ധ്വനിയുടെ അടുത്തിരുന്നു. അഗ്നി ധ്വനിയുടെ കാലുകൾ ഉയർത്തി നോക്കി. കാൽപാദത്തിൽ കുപ്പിച്ചില്ല് തറഞ്ഞു കയറിയിട്ടുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴും അവനെ നോക്കിയിരിക്കുകയാണ്. അവളുടെ കണ്ണിലെ പ്രണയം അഗ്നി കാണുന്നുണ്ടായിരുന്നു. ഡി, നിന്റെ കാലിലെ മുറിവ് നീ ശ്രദ്ധിച്ചില്ലേ? ഇല്ല, നിന്നോടുള്ള പ്രണയം കാരണം എനിക്ക് വേദനിക്കുന്നില്ല അഗ്നി എന്ന് പറഞ്ഞ് ധ്വനി അവന് ചുണ്ട് കൂർപ്പ് ചുമ്മ കൊടുത്തു. അഗ്നി വാ തുറന്ന് ധ്വനിയെ നോക്കി. വാടിക്ക് മിസ്റ്റർ കടുവെ, അല്ലെങ്കിൽ ഈച്ച മാത്രല്ല എല്ലാ പ്രാണിയും അകത്തേക്ക് കയറി താമസം തുടങ്ങും. നിനക്കെന്താ ധ്വനി? എനിക്കെന്താ? ഒന്നുമില്ല അഗ്നിതേ, എന്നെ ചുണ്ടിൽ അമർത്തി ചുംബിക്കാം. ഞാനൊന്ന് ഉമ്മ വച്ചില്ലാണ് അഗ്നി കുഴപ്പം. അഗ്നി പിന്നെ ധ്വനിയോടൊന്നും മിണ്ടിയില്ല. അവനൊന്നും മിണ്ടാ ധ്വനിയുടെ കാൽപാദങ്ങളിൽ തറഞ്ഞ കുപ്പിച്ചില്ലുകൾ പതിയെ വലിച്ചു. കുപ്പിച്ചില്ലുകൾ വലിച്ചതും ധ്വനി അഗ്നിയുടെ തോളിൽ അമർത്തി പിടിച്ചു. ആ! അവളുടെ ആ വേദന കണ്ടതും അവന് സഹിച്ചില്ല. അഗ്നി പതിയെ ഊതി. ധ്വനി അവളുടെ കണ്ണുകൾ മുറുകെ അടച്ചു. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് വേദനിക്കുന്നുണ്ട് ധ്വനി? അവൻ അവളുടെ മുറിവുകൾ മരുന്ന് തേക്കാൻ തുടങ്ങി. ഉം, വേദനിക്കുന്ന അഗ്നി. ധ്വനി കണ്ണുകൾ ഇറക്കി അടിച്ച് അഗ്നിയോട് പറഞ്ഞു. നിനക്ക് ബോധമില്ല ധ്വനി, നിലത്ത് കുപ്പിച്ചിലുള്ളത് നീ കണ്ടില്ലേ? അതെങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി നടന്ന എന്തെങ്കിലും കാണോ? കുഞ്ഞുങ്ങളെക്കാൾ കഷ്ടാണ് ധ്വനി നിന്റെ കാര്യം. ഞാൻ എന്തെങ്കിലും പറഞ്ഞപ്പം പറയും മുത്തച്ഛനോട് പറയുന്നു. അഗ്നി ധ്വനിയെ നോക്കിക്കൊണ്ട് അവളുടെ കാലിൽ ബാൻഡേജ് കൊണ്ട് കെട്ടി. തുള്ളിച്ചാടി നടക്കാതെ അടങ്ങി ഒതുങ്ങി കിടന്നു. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓഫീസ് മുറിയിൽ ഉണ്ടാവും. അഗ്നി പറഞ്ഞതും ധ്വനി അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളെ നോക്കി എഴുന്നേറ്റ് മെഡിസിൻ ബോക്സ് അലമാരയിൽ തിരികെ വെച്ചിട്ട് ഓഫീസ് മുറിയിലേക്ക് പോവാൻ നിന്നതും ധ്വനി അവന്റെ കൈ പിടിച്ചു. ഉം, എന്താ?
അതെങ്ങോട്ടാണ്? ഞാൻ ഓഫീസ് മുറിയിലുണ്ടാവും, പിന്നെ ഉറങ്ങാൻ നോക്ക്. അഗ്നി ഓഫീസ് മുറിയിലേക്ക് പോയതും ധ്വനി ബെഡിലേക്ക് കിടന്നു. കടുവയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷേ ആ സ്നേഹം പുറത്തേക്ക് എടുക്കില്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ല. അഗ്നി ഇങ്ങനെ ആക്കിയത് എവിടെയുള്ളവർ തന്നെയാണ്. കുഞ്ഞികൃഷ്ണ, എന്നെ കൊണ്ട് ആ കടുവയെ നന്നാക്കാൻ പറ്റുകയുള്ളൂ. കൂടെ ഉണ്ടാവണേ, കൂടെ ആളുണ്ടെന്ന് മനസ്സിലായ എൻ്റെ ഭർത്ത് നന്നാവൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.